തൊഴിലാളികളുടെ ജോലി സമയത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ചകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ എത്ര മണിക്കൂർ വരെ ജോലി ചെയ്യാം എന്നാണ് ചർച്ച. ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയുടെ എഴുപത് മണിക്കൂർ ജോലി സമയ പരാമർശവും Larsen and Toubro chairman S N സുബ്രഹ്മണ്യത്തിന്റെ തൊണ്ണൂറ് മണിക്കൂർ ജോലി സമയ പരാമർശവുമെല്ലാം വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് വഴി തുറന്നത്. ഇപ്പോഴിതാ ഇലോൺ മസ്കിന്റെ ഒരു പ്രസ്താവന തൊഴിൽ സമയവുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ട്രംപ് സർക്കാർ സ്ഥാപിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ മേധാവിയാണ് നിലവിൽ ഇലോൺ മസ്ക്. തന്റെ വകുപ്പിന് കീഴിൽ ജീവനക്കാർ ആഴ്ചയിൽ നൂറ്റി ഇരുപത് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് മസ്ക് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ എതിരാളികൾ ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂവെന്നും അതുകൊണ്ടാണ് അവർ പിന്നോട്ട് പോകുന്നതെന്നും മസ്ക് പറഞ്ഞു. മസ്ക് പറഞ്ഞത് വാസ്തവമാണെങ്കിൽ ഒരാൾ ദിവസവും പതിനേഴ് മണിക്കൂർ വരെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. മസ്കിന്റെ ഈ അവകാശവാദത്തിനെതിരെ വലിയ ജനരോഷമാണ് ഉണ്ടായിരിക്കുന്നത്. മസ്ക് ആരാധകർ പോലും ജീവനക്കാരെ ഇങ്ങനെ പണിയെടുപ്പിക്കുന്നതിൽ വിയോജിപ്പുമായി രംഗത്തെത്തി. സർക്കാരിനു വേണ്ടി ജോലി ചെയ്യുമ്പോൾ ഓവർടൈം ജോലി ചെയ്യുന്നത് കുറ്റകരമാണെന്നും എങ്ങനെയാണ് ട്രംപ് ഇത്തരത്തിൽ ആളുകളെ പണിയെടുപ്പിക്കുന്നതെന്നും ചിലർ ചോദിക്കുന്നു. അധിക സമയം ജോലി ചെയ്യുന്ന ആളുകളാണ് ടെക് മേഖലയുടെ ശാപമെന്നും ഒരു വിഭാഗം വാദിക്കുന്നു. കുറഞ്ഞ ശമ്പളത്തിന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഇവരെ കൊണ്ട് മുതലാളിമാർക്ക് മാത്രമേ പ്രയോജനമുള്ളൂ എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഈ ജീവനക്കാർക്ക് സാമൂഹിക ജീവിതമുണ്ടോ എന്ന് സംശയമുന്നയിക്കുന്നവരുണ്ട്. ചിലരാകട്ടെ മസ്കിനെ കോമാളി എന്ന് വരെ വിളിച്ച് ആക്ഷേപിക്കുന്നു. മസ്ക് വെറുതെ ഇരുന്ന് മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.